ഹായ് ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഔട്ടിംഗ് വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ഇത് ബാപ്പ പോകുന്നതിന് മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ എവിടത്തേക്ക് ഇപ്പോൾ പോകുന്നത് വെച്ചാൽ കക്കയം ഡാമിന്റെ കരിയത്തുംപാറേന്റെ അടുത്ത് തന്നെയുള്ള അഗ്രി പാർക്കിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. പക്ഷേ ചെറിയൊരു ഫ്ലോപ്പ് പറ്റിപ്പോയി. എന്താ വെച്ചാൽ നമ്മൾ അഗ്രി പാർക്ക് പോയപ്പോൾ അവിടെ ക്ലോസ്ഡ് ആയിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ കരിയത്തുംപാറയിലേക്ക് വിട്ട്. അപ്പോൾ അവിടുന്ന് നേരെ നമ്മളിപ്പോൾ കരിയത്തുംപാറയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് ആടെ കാണുന്നതാണ് കക്കയം ഡാം. അത് കാണുന്ന പോലെ നല്ല ഉള്ളിക്കാരി നല്ല ബ്യൂട്ടിഫുള്ളാണ്. അതിന്റെ അപ്പുറത്ത് തന്നെ ഒരു പുഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഗീസ്, നമ്മളങ്ങനെ കരിയത്തുംപാറയിലെത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ കരിയത്തുംപാറേന്റെ പുറത്ത് നിന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അന്നൂസിനെ പുറത്ത് വെപ്പിച്ചിട്ട് കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ കീമ കുറച്ച് മഴ ഉണ്ടായിരുന്നു. എന്നിട്ട് അന്നൂസക്ക് ഒരു തലയിലൊരു ഉറയൊക്കെ കെട്ടിയിട്ടാണ് നമ്മൾ അന്നൂസിനെ പുറത്ത് കീച്ചത്. നമ്മൾ വെള്ളത്തിൽ നിന്നൊക്കെ കളിക്കാൻ വെച്ചിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ വന്നത്. നമ്മളിപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് കരിയത്തുംപാറയിൽ വരുന്നത്. എന്നിട്ട് പൂതി മാറിയിട്ടില്ല. നല്ല രസമാണ് അതിന്റെ ഉള്ളിൽ കാണാൻ. നല്ല മലയൊക്കെ ആയിട്ട് നല്ല രസമാണ് ഉള്ളു കാണാൻ. അപ്പം അധികം ആൾക്കും അറിയുന്ന സ്ഥലം തന്നെയാണ്. അപ്പം എന്തായാലും വരാത്തവരുണ്ട്, എന്തായാലും വരണം. അടിപൊളി സ്ഥലമാണ് ഇവിടെ. നമ്മളവിടെ കാര്യം ഉടനെ നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബാപ്പിയും അന്നൂസും കുറച്ച് റീൽസൊക്കെ എടുത്ത് അവർ രണ്ടാളുള്ള. ഇവിടെ നല്ല രസമാണ് കാണാൻ, നല്ല ക്ലിയർ വെള്ളമാണ്. അങ്ങനെ അന്നൂസ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മെല്ലെ അന്നൂസിനെയും വെള്ളത്തിലൊക്കെ കീച്ച്. അന്നൂസ് കാല് മാത്രം നനക്കുള്ളൂ, ഓനക്ക് ഭയങ്കര പേടിയാണ് വെള്ളത്തിലെല്ലാം ഇറങ്ങുമ്പോൾ. പണ്ടെല്ലാം ഓൻ ബീച്ചിൽ പോയി അപ്പാട് ഓടല്ലോ വെള്ളത്തിന്റെ അടുത്തൊക്കെ. ഇപ്പം ഭയങ്കര പേടിയാണ് ഓനക്ക്. അപ്പോൾ ഇവിടെ എപ്പോൾ ക്ലോസ് ആക്കാന്ന് വെച്ചാൽ 5:30-ക്കാണ്. നമ്മളെപ്പോൾ എത്തി? നമ്മൾ 4:30-ക്കാട്ടാണ് ഇവിടെ എത്തിയത്. 4:45-ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇവിടെ 5:30-ക്ക് ഒരാൾ വന്നിട്ട് എല്ലാവരെയും പുറത്തേക്ക് കീക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഒരാളും കൂടി ഉണ്ടായിരുന്നു, നമ്മളെ കസിനാണ്, ബാപ്പാന്റെ ഏട്ടന്റെ മോനാണത്. അപ്പോൾ ഗീസ്, അങ്ങനെ നമ്മൾ കുറേ നേരം വെള്ളത്തിൽ നിന്നൊക്കെ കളിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ പുറത്ത് കീയുന്നതാണ്. അന്നൂസക്ക് വെള്ളത്തിൽ നിന്ന് കീയാൻ മനസ്സില്ലായിരുന്നു. അന്നൂസക്ക് പേടിയോ, പിന്നെ ഓനക്ക് വെള്ളത്തിൽ നിന്ന് കീയുകയും ചെയ്യാറ്. എന്നിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് ഇനി നമ്മൾ കക്കയം ഡാമിലേക്കാണ് ഇനി പോകുന്നത്. അപ്പോൾ അതിന്റെ വീഡിയോ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് തന്നെയാണ് കക്കയം ഡാമിലേക്കും വേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.